Kasaragod വാട്സാപ്പിലൂടെ ഇരുപത്തിയൊന്നുകാരിയെ Muthalaq ചൊല്ലി ഭർത്താവ്. ഗൾഫിൽ ജോലി ചെയ്യുന്ന യുവാവ് ഭാര്യയുടെ പിതാവിന് Muthalaq സന്ദേശം അയക്കുകയായിരുന്നു.
ഉപ്പയുടെ മൊബൈലിലേക്ക് മെസ്സേജ് വോയിസ് ക്ലിപ്പ് അയച്ചത്, ഞാൻ നിന്നെ മൂന്ന് തലാക്കും ചൊല്ലി, നിങ്ങളെ മോളെ ഇനി എനിക്ക് വേണ്ട.
WhatsApp call, WhatsApp message, WhatsApp group എന്നൊക്കെ കേട്ടിട്ടുണ്ട്. ഇത് വാട്സപ്പ് തലാഖ്. നേരം വെളുക്കാത്ത ടീമാണെങ്കിലും ഹൈടെക് ആണ്.
വേണ്ടെന്നില്ലെങ്കിൽ വേണ്ടെന്നില്ലേ? വേണ്ട. നിങ്ങളോട് തന്നെ പറയുന്നത്, നിങ്ങൾ ഉപ്പയോട് പറയുന്നത് തലാക്ക് മൂന്ന് തലാക്ക് ഞാൻ ചൊല്ലി, എനിക്ക് നിങ്ങളെ മോള് വേണ്ട. ഓക്കെ.
പത്ത് പന്ത്രണ്ട് ലക്ഷം രൂപ സ്ത്രീധനം വാങ്ങി. എന്നിട്ട് ഈ പെങ്കൊച്ചിനെ വീട്ടിൽ കൊണ്ടിരുത്തി പട്ടിണിക്കിട്ട് അടിച്ചുരുട്ടി വിട്ടു. പിന്നെ അമ്മായിയമ്മയുടെയും കുടുംബത്തിന്റെയും വക പോരായിരുന്നു എന്ന്. ഇന്ന തലാക്ക് ചൊല്ലും തലാക്ക് ചൊല്ലും തലാക്ക് ചൊല്ലും എന്നും പറഞ്ഞായിരുന്നു ഭീഷണി. ഇതെല്ലാം കഴിഞ്ഞപ്പോ ഭർത്താവ് അങ്ങ് യു എയിലെത്തി. അവിടെ വാട്സപ്പ് തുറന്നു വെച്ചിട്ടൊരു മെസ്സേജ്, തലാക്ക് തലാക്ക് Muthalaq, നിന്നെ ഇതോടുകൂടി ഞാൻ ഉപേക്ഷിച്ചിരിക്കുന്നു. അബ്ദുൾ റസാഖ് ഇക്ക, ഇത് ഇന്ത്യയാണ്, രാജ്യം ഭരിക്കുന്നത് മോദിയാണ്, മോദിജിയാണ്. അതുകൊണ്ട് രണ്ടായിരത്തി പത്തൊൻപതിലെ ഈ മുത്തലാഖൊക്കെ ഇവിടെ നിരോധിച്ച് ഇനി ഇതൊന്നും നടക്കൂല. ഇതുപോലെ ഒരു പള്ളി ഇമാമെ ഒരു മാസം മുൻപ് സ്ത്രീക്കൊരു മെസ്സേജ് അയച്ചു, ഞാൻ നിന്നെ ബന്ധം ഒഴിഞ്ഞിരിക്കുന്നു, തലാക്ക് തലാക്ക് Muthalaq. പുള്ളി ഇപ്പൊ എവിടെയെന്ന് ചോദിച്ചാ അങ്ങ് അകത്താണ്, ജയിലിൽ. അതുകൊണ്ട് യു എയിലാണെങ്കിലും പെട്ടിയൊക്കെ പാക്ക് ചെയ്തിരുന്നോ, ഏത് സമയവും ചിലപ്പോൾ അകത്താകും. ഇത് പെങ്കൊച്ചിനും അല്ല കേട്ടോ, പെങ്കൊച്ചിന്റെ ഉപ്പയ്ക്കാണ് മെസ്സേജ് പോയിരിക്കുന്നത്. അത് പിന്നെ അങ്ങനാണല്ലോ, പെൺകുട്ടികൾ മുണ്ടണ്ട.
രണ്ട് പെങ്ങന്മാരും ഉമ്മാവും നിരന്തരം എന്നെ പീഡിപ്പിക്കാൻ തുടങ്ങും. ഭക്ഷണം തരാതെ റൂമിൽ അടച്ചിടും. ഒരു ഹോസ്പിറ്റലിൽ കഴിയാതായെങ്കിൽ കൊണ്ടുപോയില്ല.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് പിടിച്ച് കെട്ടിച്ചത്. ഈ പെങ്കൊച്ചിന് പതിനെട്ട് വയസ്സായതേ ഉള്ളൂ. അന്ന് വല്ലതും നന്നായിട്ട് പഠിപ്പിക്കാൻ വിട്ട് വല്ല ജോലിയും കിട്ടിയിരുന്നെങ്കിൽ ഇന്ന് ഇവന്റെ ചവിട്ടും തൊഴിയും കൊണ്ട് ആ പെങ്കൊച്ച് ഇത്രയും നാൾ അവിടെ കിടന്ന് അനുഭവിക്കേണ്ടി വരില്ലായിരുന്നു. സ്ത്രീധനം നിയമപരമായി തന്നെ നിരോധിച്ച നാട്ടിൽ അൻപത് പവനാണ് ഇക്കയ്ക്കും കുടുംബത്തിനും വേണ്ടിയിരുന്നത്. പക്ഷെ ഒരു ഇരുപത് പവനെ ഈ പെൺകുട്ടിയുടെ ഉപ്പയ്ക്ക് ഉണ്ടാക്കാൻ സാധിച്ചുള്ളൂ. അത് പുള്ളിക്ക് പിടിച്ചില്ല. എന്റെ ചെക്കനെ നല്ല ഉഗ്രം ബെൻസ് കാറും സ്വർണവും ലക്ഷങ്ങളുടെ ബാങ്ക് ബാലൻസും കിട്ടേണ്ടതാണ്. ഈ ഇരുപത് പവനും കൊണ്ടുവന്ന ഇവിടെ ആർക്ക് തികയാനാണ് എന്ന് ചോദിച്ചായിരുന്നു പീഡനം. പക്ഷെ എന്ത് ചെയ്യാം, കാലം പോയൊരു പോക്കെ. ഇത് രാജ്യം വേറെയാണ് എന്ന് ചെക്കനോർത്തില്ല. രണ്ടര വർഷത്തോളം വല്ലവിധേനെ ആ പെങ്കൊച്ച വീട്ടിൽ പിടിച്ചു നിന്നു. നിരന്തര ഉപദ്രവമായിരുന്നു. ഇതിനിടയിൽ ഈ Muthalaq ചൊല്ലിയ വിരുദ്ധനെ നേരെ യുയിലേക്ക് പോയി. അവിടെ ചെന്നേ പിന്നെ യാതൊരു വിവരവുമില്ല. പുള്ളി അവിടെ എത്തിയപ്പോഴേ തീരുമാനിച്ചിരുന്നിരിക്കണം ഈ പെൺകുട്ടിയെ ഉപേക്ഷിക്കാമെന്ന്. എന്തായാലും ഈ പെൺകുട്ടി മിടുക്കിയാണ്, അങ്ങനെയൊന്നും വിടാൻ തീരുമാനിച്ചില്ല. എന്റെ ഇക്കയെ കണ്ടുപിടിച്ചിട്ടേ ഉള്ളൂ എന്നും പറഞ്ഞിട്ട് യു എയിലേക്ക് പോകാൻ തീരുമാനിച്ചു. ഇതോടുകൂടി അണ്ണൻ അവിടെ നിന്നൊരു മെസ്സേജ് അങ്ങ് അയച്ചു, തലാക്ക് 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 Muthalaq. എന്തായാലും മോദിയുടെ പോലീസ് റെഡിയാണ്. ഈ പരാതിയിൽ കേസെടുത്തിട്ടുണ്ട്. Muthalaq നിരോധനം വന്നതിന് ശേഷം മുത്തലാഖുമായി ബന്ധപ്പെട്ട് കാസർഗോഡ് ജില്ലയിൽ നിന്ന് ഉയരുന്ന ആദ്യത്തെ പരാതിയാണ് ഇത്. അതുകൊണ്ട് തന്നെ മുത്തലാഖുമായി ബന്ധപ്പെട്ട് ആദ്യമായി ജില്ലയിൽ അറസ്റ്റിലാകുന്ന വ്യക്തി ഈ അബ്ദുൾ റസാഖ് ആകട്ടെ എന്ന് ആശംസിച്ചു കൊള്ളുന്നു.